ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി കഴിഞ്ഞ ദിവസം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. അദ്ദേഹവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ലോകം മുഴുവൻ ബ്രിക്സ് വലിയ ചർച്ചയാവുകയാണ്. അതിനേക്കാൾ വലിയ ചർച്ചയാവുകയാണ് Jayasuryan sir R I C, Russia India China. ഈ ആർ ഐ സി കൂട്ടുകെട്ടാണ് അമേരിക്ക ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നതെന്നും നമുക്ക് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ട്രംപ് പെട്ടെന്ന് പുടിനെ വിളിച്ചതും ഒരു ചർച്ച നടത്തിയതും ഉക്രൈൻ റഷ്യ ബന്ധത്തിൽ ട്രംപ് ഒരു ലോക നേതാവ് ചമയാൻ വീണ്ടും വീണ്ടും ഒരു മധ്യസ്ഥ ശ്രമമൊക്കെ പിന്നെയും നടത്തിയത്. പക്ഷേ ചൈനയും ഇന്ത്യയും തമ്മിൽ കൂടുതൽ അടുക്കുകയാണ്. ഈ ആർ ഐ സി ശക്തിപ്പെടുന്നു എന്ന വാർത്ത എത്രത്തോളം യാഥാർത്ഥ്യമാണ്? ഇങ്ങനെ ആർ ഐ സി കൂടുതൽ ശക്തിപ്പെട്ടാൽ ഇന്ത്യക്ക് എന്താണ് അതുകൊണ്ടുണ്ടാവുന്ന ലാഭം?
ആർ ഐ സി എന്നുള്ളത് പുതിയ ഒരു ഉണർവാണ്. അതായത് നമ്മൾ ചരിത്രത്തിൽ പഠിക്കുന്നിടത്തോളം കാലഘട്ടം, അതായത് ഒരു ഒരു അഞ്ഞൂറ് വർഷം, കഴിഞ്ഞ ഒരു അഞ്ഞൂറ് വർഷം നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് പാശ്ചാത്യ ലോകത്തിന്റെ ആധിപത്യമായിരുന്നു എന്ന് കാണാം. എന്നാൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പോ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അത് കിഴക്കൻ പൗരസ്ത്യ ലോകങ്ങൾ, അതായത് ഭാരതം, ചൈന അടക്കമുള്ള പ്രദേശങ്ങൾ ആയിരുന്നു ലോകത്തിന് നേതൃത്വം കൊടുത്തത്. അവിടെ ആധിപത്യം എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ ശരിയല്ല. കാരണം ലോകത്തിന് മുകളിൽ ആധിപത്യം സ്ഥാപിക്കണമെന്നുള്ള ആഗ്രഹം ജപ്പാനോ ചൈനയ്ക്കോ ഇന്ത്യക്കോ ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് യൂറോപ്യൻ ശക്തികളാണ് ആധിപത്യ സ്വഭാവം പ്രകടിപ്പിച്ചത്. അതിന് ഭൂമിശാസ്ത്രപരമായ ചില കാര്യങ്ങളുണ്ട്. യൂറോപ്പ് എന്ന് പറയുമ്പോൾ പകുതി ആറ് മാസക്കാലം മഞ്ഞ് മൂടിക്കിടക്കുകയും ആറ് മാസക്കാലം ജീവിക്കുകയും ചെയ്യുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ മാത്രം വലിപ്പമുള്ള രാജ്യങ്ങളെയാണ് നമ്മൾ യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് വിളിക്കുക. ഇന്ന് ലോ ഈ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം എന്നൊക്കെ പറഞ്ഞിരുന്ന ബ്രിട്ടന്റെ വലിപ്പം നമ്മുടെ കർണാടകത്തിന്റെ ഒപ്പമേ ഉള്ളൂ. ഫ്രാൻസിന്റെ വലിപ്പം നമ്മുടെ തമിഴ്നാടിന്റെ ഒപ്പമേ ഉള്ളൂ. ജർമ്മനി, സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളൊക്കെ നമ്മുടെ ഏതെങ്കിലും ചെറിയ ഒരു സംസ്ഥാനം, ഇപ്പൊ കേരളം പോലെ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് പോലെ അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഇവരൊക്കെ വമ്പൻ സംഭവമാണെന്നുള്ള മട്ടിലാണ് നമ്മൾ കരുതി വെച്ചിരിക്കുന്നത്. ആ കഥകളെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു വീഴുകയാണ്. കാരണം ആ പഴയ കാലത്ത് ഇവര് ലോകം മുഴുവൻ കപ്പല് കയറി പോയി അവരുടെ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് ആധിപത്യം സ്ഥാപിച്ച് യുദ്ധം ചെയ്ത് പിടിച്ചെടുത്ത പ്രദേശങ്ങളെ കോളനികളാക്കി. ആ കോളനി വൽക്കരണത്തിലൂടെ കൊള്ളയടിച്ചു കൊണ്ടുവന്ന സമ്പത്ത് കൊണ്ട് ജീവിച്ചിരുന്നവരാണ് ഈ കൊള്ളക്കാരായിട്ടുള്ള, സത്യത്തിൽ വെള്ളക്കാരും കൊള്ളക്കാരുമായിട്ടുള്ള ഈ യൂറോപ്യന്മാര്. എന്നിട്ട് യൂറോപ്യന്മാര് തമ്മിലടിച്ച് അവരുടെ അവിടെ ജീവിക്കാൻ വയ്യാത്തൊരു കാലഘട്ടം വന്നപ്പോ യൂറോപ്പിലെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ ബ്രിട്ടനിലെ, ഫ്രാൻസിലെ ഏറ്റവും ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാരെ നാട് കടത്തിയതാണ് ഇന്ന് കാണുന്ന അമേരിക്കയും കാനഡയും. അതായത് ബ്രിട്ടനിൽ നിന്ന് പോയ കൊള്ള കൊള്ളരുതാത്ത എല്ലാ സാധനങ്ങളെയും കൂടെ വാരി വലിച്ചു കൊണ്ടുപോയി അവിടെ തള്ളിയതാണ് അമേരിക്കയായി വന്നത്. അതുപോലെ ഫ്രാൻസിലെ കൊള്ളരുതാത്തവന്മാരെ കൊണ്ട് ഉപേക്ഷിച്ച സ്ഥലമാണ് ഇന്നത്തെ കാനഡ. അപ്പോൾ ഞാൻ ഇവരെ കുറ്റം പറയുകയല്ല, ഇതൊക്കെ ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ അവര് ഈ ക്രിമിനൽസിന് ഈ കൊള്ളരുതായ്മയ്ക്ക് ഒരു വലിയ ഗുണമുണ്ടല്ലോ, അത് നമ്മൾ അറിയേണ്ടതാണ്. അതായത് തിന്മ എപ്പോഴും സക്രിയമാണ്. നല്ല മനുഷ്യൻ ചാരുകസേരയിൽ ഇരുന്നുകൊണ്ട് കുറ്റം പറച്ചിൽ മാത്രമേ ഉള്ളൂ.
അപ്പൊ തിന്മയോ, ആ തിന്മ എപ്പോഴും സക്രിയമാണ്. അവർക്ക് ഞായറാഴ്ചയില്ല, അവധിയില്ല, രാത്രിയില്ല, പകലില്ല. അതിന്റെ ഏറ്റവും നല്ല തെളിവാണ്, ഏതെങ്കിലും കള്ളനോ കൊള്ളക്കാരനോ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മോഷ്ടിക്കാൻ പോകുന്നില്ല, ഇന്ന് അവധിയാന്ന് പറയുമോ? ഇല്ല. അവന് അവധിയില്ല, അവന് രാത്രിയോ പകലോ ഇല്ല. അവൻ ഇരുപത്തിനാല് മണിക്കൂറും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അവൻ ആക്റ്റീവാ. അങ്ങനെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ് അമേരിക്കയും കാനഡയും ഒക്കെ ഉണ്ടാക്കിയത്. ഇതൊക്കെ ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ്. അവിടെ ചെന്നു അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കി, അവര് ആ പ്രദേശം പിടിച്ചെടുത്തു, ആ സമ്പത്ത് ആസ്വദിക്കുന്നു. ഇങ്ങനെ ഇരിക്കെ ഈ തമ്മിലടി തുടങ്ങി. അങ്ങനെയാണ് ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ഉണ്ടാകുന്നത്. അല്ലാതെ മഹത്തായ സംഭവമൊന്നുമല്ല. ഇവന്മാര് തമ്മിലടിച്ചതിന്റെ പേരാണ് ഒന്നാം ലോക ഒന്നാമത് തമ്മിലടിച്ചപ്പോ ഒന്നാം ലോകമഹായുദ്ധം എന്നും, രണ്ടാമത് തമ്മിലടിച്ചപ്പോ രണ്ടാം ലോകമഹായുദ്ധം എന്നും, പിന്നെ അവന്മാർ വലിയ ലോക ആധിപത്യക്കാരായതുകൊണ്ട് ഞങ്ങൾ ചരിത്ര പുസ്തകത്തിൽ നമ്മുടെ പിള്ളേർ കഥ എഴുതി വെച്ചാലേ മാർക്ക് കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടും നമ്മളത് പഠിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം സംഭവിച്ചെന്താ? ഇവരുടെ കയ്യിലുണ്ടായിരുന്ന റിസർവ് എല്ലാം തീർന്നു. പണിയെടുത്തില്ലേ പട്ടിണി കിടക്കും എന്നുള്ള അവസ്ഥയായി. ഈ അവസ്ഥ വന്നപ്പോ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും ഇവരൊക്കെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഇപ്പോൾ. നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ചെറിയ ജനസംഖ്യയുള്ള രാജ്യങ്ങൾ. ഈ അമേരിക്ക എന്നൊക്കെ പറഞ്ഞാൽ ഭൂപടത്തിൽ കണ്ടാൽ വലുതാണേലും നമ്മുടെ ഉത്തർപ്രദേശും ബീഹാറും കൂടെ കൂട്ടുന്ന അത്രയും ജനസംഖ്യയുള്ളൂ അമേരിക്കയിൽ. ബാക്കി Canada, Australia, Britain, France, Germany, Italy എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു ഓരോ സ്റ്റേറ്റിന്റെ വലിപ്പമേ ഉള്ളൂ ജനസംഖ്യയിൽ. അപ്പോൾ ജനസംഖ്യാനുപാതികമായി നോക്കുമ്പോൾ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന അമേരിക്കയും യൂറോപ്പും ഇന്ന് നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ ആരോടാണ് ഏറ്റുമുട്ടാൻ ഒരുങ്ങുന്നതെന്ന് അറിയാമോ? കിഴക്കൻ രാജ്യങ്ങളോട്. ഈ കിഴക്കൻ രാജ്യങ്ങളിൽ ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നൂറ്റി നാൽപ്പത്തി ആറ് കോടിയുമായി നിൽക്കുന്ന ഇന്ത്യ, രണ്ടാം സ്ഥാനത്ത് നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടിയുമായി നിൽക്കുന്ന ചൈന, മൂന്നാം സ്ഥാനത്ത് മുപ്പത് കോടിയുള്ള റഷ്യ. ഈ വമ്പൻ മൂന്ന് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ലോകത്ത് ആകെ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ വരും. ഈ കൂടെ ജപ്പാൻ, ഇന്തോനേഷ്യ മുതലായ ഇങ്ങോട്ട് ചേർന്നാൽ ലോക ജനസംഖ്യയിൽ ആകെ ഉള്ള എഴുന്നൂറ് കോടി ജനങ്ങളിൽ നാനൂറ് കോടി ജനങ്ങൾ ഇവിടെ വരും. ബാക്കിയുള്ള എല്ലാം കൂടി. എന്ന് മാത്രമല്ല, ഇവരുടെ സാമ്പത്തിക പുരോഗതി നോക്കൂ. ഇപ്പൊ ചൈനയുടെ സാമ്പത്തിക പുരോഗതി, ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതി, റഷ്യയുടെ പുരോഗതി, ജപ്പാന്റെ പുരോഗതി. ഇതിനിടയിൽ കിടക്കുന്ന ചെറിയ രാജ്യങ്ങളെന്ന് പറയാമെങ്കിൽ പോലും സാമ്പത്തികമായി വളരെയേറെ ഭദ്രമായി നിൽക്കുന്ന രാജ്യമാണ് സിംഗപ്പൂർ പോലെയുള്ള രാജ്യങ്ങൾ. അതുപോലെ അതിനേക്കാൾ ഒരു പൊട്ടുപോലെ പോലും കാണാനില്ലാത്ത ബ്രൂണ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളൊക്കെ അതീവ സമ്പന്നമാണ്. അപ്പൊ കിഴക്കൻ രാജ്യങ്ങൾ പഴയതുപോലെ ദാരിദ്ര്യത്തിലല്ല, സമ്പന്നതയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സമ്പന്നത ആയ കിഴക്കൻ രാജ്യങ്ങളോടാണ് പാശ്ചാത്യ ശക്തികൾ പേടിപ്പിക്കാൻ വരുന്നത്. അതായത് ഞങ്ങൾ തീരുവ കൂട്ടിക്കളയും, ഇരുപത്തഞ്ച് ശതമാനമാക്കും, അമ്പത് ശതമാനമാക്കും, നൂറ് ശതമാനം എന്നൊക്കെ പറഞ്ഞാൽ പേടി, കുതിരവട്ടം ആരോ ഒരാൾ പറഞ്ഞ പോലെ, എന്നിട്ട് എനിക്ക് ഞെട്ടലും വിറയലും ഒന്നും ഉണ്ടാകുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെയുള്ള ഒരവസ്ഥയാണ്. ഇവിടെ ഇന്ത്യക്ക് ഞെട്ടലും ഉണ്ടാകുന്നില്ല, വിറയലും ഉണ്ടാകുന്നില്ല. ചൈനയും ഞെട്ടുന്നില്ല, റഷ്യയും ഞെട്ടുന്നില്ല. ഇവിടെയാണ് ആർ ഐ സിയുടെ പ്രസക്തി. ഈ വമ്പൻ ശക്തികളായിട്ടുള്ള റഷ്യയും ഇന്ത്യയും ചൈനയും ആർ ഐ സി ഒന്നിച്ച് നിന്നാലുണ്ടല്ലോ ലോകം ഇവരുടെ വിരൽത്തുമ്പിൽ നിൽക്കും, അല്ലെങ്കിൽ കാൽ കീഴിൽ നിൽക്കും. ഇന്നിപ്പോ അതാണ് അവസ്ഥ. പക്ഷെ താൽക്കാലികമായിട്ട് അവർക്കൊരു ആധിപത്യം കിട്ടും. എന്താ കാരണം? അമേരിക്കൻ ഡോളർ ആധിപത്യം സ്ഥാപിച്ചു നിൽക്കുന്നു. അമേരിക്കൻ മാർക്കറ്റിലേക്കാണ് ഈ പറഞ്ഞ എല്ലാ രാജ്യങ്ങളുടെയും പ്രോഡക്റ്റ് കയറ്റി കയറ്റുമതി ചെയ്യുന്നത്. പക്ഷെ ഇതിന് പകരം ഇന്ത്യ ചൂണ്ടിക്കാണിച്ച ഒരു സംഭവമുണ്ട്. ഞങ്ങൾ ആഭ്യന്തര മാർക്കറ്റ് ഡെവലപ്പ് ചെയ്യാൻ പോവാണ്. ഒരൊറ്റ ഉദാഹരണം പറയാം. ഇന്ന് ഇന്ത്യയിലെ ഓരോ മനുഷ്യനും കൈകാര്യം ചെയ്യുന്ന മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഇന്ത്യക്കകത്ത് ഉണ്ടാക്കുന്നതാണ്, ഐഫോൺ ഉൾപ്പെടെ. പണ്ടങ്ങനെ ആയിരുന്നില്ല. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പുറത്തുനിന്ന് ഇറക്കുമതിയായിരുന്നു. ഇന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അകത്ത് തന്നെ ഉണ്ടാക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ചെലവെന്തായിരുന്നു? പ്രതിരോധ ചെലവായിരുന്നു. ഇന്ത്യയോ ഇപ്പോഴെന്താ? ഇപ്പൊ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അമേരിക്കയിലോട്ട് വിൽക്കുകയാണ്, ലോകം മുഴുവൻ വിൽക്കുകയാണ്. നേരെ കാര്യങ്ങൾ മറിഞ്ഞിരിക്കുന്നു. ആയിരം വിമാനം ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് ഉണ്ടാക്കി തരാനുള്ള ഒരു കമ്പനി ലോകത്തില്ല. ഇപ്പോ ഇന്ത്യ പറയുകയാണ് കമ്പനിയും കൂടെ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം, വിമാനം ഉണ്ടാക്കാൻ യൂറോപ്പിനോ അമേരിക്കയ്ക്കോ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇന്ത്യ ഓർഡർ ചെയ്ത ആയിരം വിമാനം ഉണ്ടാക്കി തരണ ഇരുപത്തഞ്ച് കൊല്ലം വേണമെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തഞ്ച് കൊല്ലം കാത്തിരുന്നിട്ട് ഇവന്റെ വിമാനം പറപ്പിക്കാൻ ഇന്ത്യക്ക് പറ്റുമോ? അപ്പൊ ഇന്ത്യ ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ് വിമാനം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിക്കോളാം. ഇപ്പോ ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയും ചൈനയും കൂടെ കൈകോർത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ India China Russia R I C നിലവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയില്ല, യൂറോപ്പും ഇല്ല. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അത്ര വലിയൊരു മാറ്റത്തിന്റെ പടിവാതിൽക്കൽ ഇന്ത്യ നിൽക്കുമ്പോൾ ഈ ട്രംപിന്റെ സ്വപ്നങ്ങൾ വിലപ്പോവുകയില്ല. ഇത് പറയുന്നത് നമ്മളല്ല, ട്രംപിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഒബാമ. ഒബാമയുടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു സ്പീച്ച് ഉണ്ട്. ഇവിടെ ഒരു പത്രവും കാണിക്കുന്നില്ലല്ലോ, ഒരു ചാനലും കാണിക്കുന്നില്ലല്ലോ. ആ സ്പീച്ച് നെറ്റിൽ കിടപ്പുണ്ട്, ഒന്ന് എടുത്ത് നോക്കണം. സംശയമുള്ളവർക്ക് സംശയം തീരും. ഒബാമ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഒബാമ പറഞ്ഞ കാര്യമാണ് ഞാനിപ്പോൾ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അതായത് ഈ കിഴക്കൻ രാജ്യങ്ങളെ പിണക്കരുത്, പ്രത്യേകിച്ച് ഇന്ത്യയെ പിണക്കരുത് എന്നാണ് ഒബാമ പറഞ്ഞത്. ഒബാമ മാത്രമല്ല, അമേരിക്കയിലെ ബിസിനസ്സുകാര്, ഇൻഡസ്ട്രിയലിസ്റ്റുകള്, അമേരിക്കയിലെ രാഷ്ട്രീയ നേതാക്കന്മാര്, ചിന്തകന്മാര്, എഴുത്തുകാര് വളരെ ശക്തമായി താക്കീത് കൊടുക്കുന്നുണ്ട്, ഇന്ത്യയെ പിണക്കുന്നത് ബുദ്ധിയല്ല. താൽക്കാലികമായിട്ട് നമ്മളുടെ കയറ്റുമതി ഇപ്പൊ എൺപത്തി അയ്യായിരം ലക്ഷം കോടി ലക്ഷം ഡോളറിന്റെ നമുക്ക് കയറ്റുമതി ഇന്ത്യയിലേക്ക് അമേരിക്കയിലേക്കുണ്ട്. ഇതിൽ അൻപത് കോടി എന്ന് പറയുന്നത്, അൻപത് ലക്ഷം കോടി എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് അഫക്റ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ്. കാരണം നമ്മൾ കയറ്റി അയക്കുന്ന സാധനങ്ങളൊക്കെ പെരീഷബിൾ ഗുഡ്സും ഫുഡ് ഐറ്റംസുമാണ്. അതിനെ പെട്ടെന്ന് ബാധിക്കും. പക്ഷെ ആ ഒരു ഘട്ടം കടന്നു എന്നിരിക്കട്ടെ, പിന്നെ ഒരു ചുക്കും ചെയ്യാനില്ല. കാരണം രണ്ട് രീതിയിലാണ്. ഒന്ന്, ഇന്ത്യയുടെ ആഭ്യന്തര മാർക്കറ്റ് ഡെവലപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ആരംഭിക്കുന്നു. ഇപ്പൊ സുഭിക്ഷമായിട്ട് അമേരിക്കൻ ഡോളർ കിട്ടുമല്ലോ എന്ന് ഒറ്റ കാരണം കൊണ്ടാണ് ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഇന്ത്യക്കാർ അമേരിക്കയിലേക്ക് കയറ്റിക്കൊണ്ടിരുന്നത്. അത് അമേരിക്ക മറന്നുപോകരുത്. അതായത് അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യമുള്ളത് കൊണ്ട് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്താൽ ഡോളർ കിട്ടും. ഡോളർ കിട്ടിയാൽ അത് ലോകം മുഴുവൻ ചെലവാക്കാം. അതിനൊരു അടിസ്ഥാന മൂല്യമുണ്ട്. ഇന്നിപ്പോൾ ഇന്ത്യൻ റുപ്പീസിൽ തന്നെ ക്രൂഡ് ഓയിൽ പോലും നമുക്ക് തരാൻ റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ തയ്യാറാണ്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം അവസാനിക്കുകയും ഇന്ത്യൻ രൂപ ലോകരാജ്യങ്ങൾ സ്വീകരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന മാറിയ ലോകക്രമത്തിൽ ഈ ഡോളർ കാണിച്ച് പേടിപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല, പാശ്ചാത്യ സഖ്യകക്ഷികൾക്കും കഴിയില്ല. അതുകൊണ്ട് താൽക്കാലികമായി നമുക്കൊരു തിരിച്ചടി നേരിടാം ഏതെങ്കിലും ചെറിയ മേഖലകളിൽ. പക്ഷെ നമ്മുടെ കിറ്റക്സ് സാബു അതിന് കൃത്യമായി മറുപടി പറഞ്ഞു. ഞാൻ അമേരിക്കയിലേക്ക് കയറ്റി വിടുന്ന സാധനം ഇന്ത്യയിൽ തന്നെ വിൽക്കാൻ പോവാണ്. ഇന്ത്യയിലും മാർക്കറ്റ് ഉണ്ട്. കാരണം ഇന്ത്യയിലെ മധ്യവർഗ മാർക്കറ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ ജനസംഖ്യയ്ക്ക് തുല്യമാണ്. ഇത് ചെറിയ സംഭവമല്ല. ഇന്ത്യയിലെ മധ്യവർഗ മാർക്കറ്റ്, എന്താ മധ്യവർഗം എന്നൊക്കെ പറഞ്ഞാൽ പ്രതിവർഷം ആറ് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ള കുടുംബങ്ങളെയാണ് മധ്യവർഗം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മാസം ഒരു ലക്ഷം രൂപ വരുമാനമുള്ള കുടുംബങ്ങൾ, ഇന്ത്യയിലെ കുടുംബങ്ങൾക്ക് അമേരിക്കൻ ജനസംഖ്യയോളം വലിപ്പമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അമേരിക്കയിലോട്ട് കച്ചവടത്തിന് പോകേണ്ട കാര്യമില്ല എന്നാണ് കിറ്റക്സ് സാബു പറഞ്ഞതിന്റെ അർത്ഥം. ഇത് കിറ്റക്സ് സാബു അടക്കമുള്ള ഈ രാജ്യത്തെ മുഴുവൻ ആൾക്കാർക്കും മനസ്സിലായി കഴിഞ്ഞാൽ അന്ന് തീർന്നു അമേരിക്കയുടെ അഹങ്കാരം. ഇതാണ് ആർ ഐ സി രാജ്യങ്ങളുടെ മൊത്തം അവസ്ഥ എന്ന് ഓർക്കണം. റഷ്യ, ഇന്ത്യ, ചൈന ഈ ഒരു നിലപാടിലേക്ക് വരികയാണെങ്കിൽ സർവകാല മുന്നേറ്റമായിരിക്കും പിന്നെ വരുന്നത്. പാശ്ചാത്യ ശക്തികൾക്ക് ഒരു കാലത്തും പിന്നെ തലപൊക്കാൻ കഴിയാത്ത രീതിയിൽ തകർന്നടിഞ്ഞു പോകും അമേരിക്കയും യൂറോപ്പും. അതുകൊണ്ട് ഗുരുതരമായ പ്രശ്നമാണിത്. അമേരിക്കയെ തിരുത്താൻ യൂറോപ്പ് മുന്നോട്ട് വരാനുള്ള സാധ്യതയും ഞാൻ കാണുന്നുണ്ട്.
എന്തായാലും ആർ ഐ സി കൂടുതൽ ശക്തിപ്പെടുമ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു ഭയത്തിലാണെന്ന് വേണം കരുതാൻ. നാറ്റോ എത്രത്തോളം ശക്തമാണോ അത്രത്തോളം ശക്തമാകാൻ ബ്രിക്സ് കൂടി തയ്യാറെടുക്കുമ്പോൾ, ബ്രിക്സിലേക്ക് കൂടുതൽ ലോകരാജ്യങ്ങൾ കൂടി ബ്രിക്സിലേക്ക് ആകൃഷ്ടരാകുമ്പോൾ ഭയക്കേണ്ടത് അമേരിക്ക തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാനും സാധിക്കും. ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ ഡോളറിന്റെ ഒരു അതിപ്രസരം മാറി ഇന്ത്യ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു എന്ന് കൂടി വേണം കരുതാൻ. വ്യക്തമാണ്. Thank you sir.